നമ്മൾ തന്നെ ഓരോ വീഡിയോ എടുക്കാം.
ഹായ്. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ നമ്മൾ നേരത്തെ വന്നിട്ട് നമ്മുടെ ചെണ്ടുമല്ലിത്തോട്ടം ഒന്ന് നോക്കാൻ വന്നതാണ്. അപ്പോൾ ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെണ്ടുമല്ലിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ, അതായത് വീണ് പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ ചെണ്ടുമല്ലി ടെറസിൻ്റെ മുകളിലാണ് നമ്മുടെ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മളെ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ വീഡിയോ ഒക്കെ നമ്മളതിൽ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ചെണ്ടുമല്ലിയൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ കണ്ടത്, നമ്മളീ കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു തോരൻ വയ്ക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമ്മൾ പോകും നേരെ മൾബറി ആണല്ലോ. നമ്മളെ ഈ മഴക്കാലങ്ങളിൽ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മൾബറിയുടെ ചെടിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു, പ്രൂൺ ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ വീട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ട്, നമ്മൾ പുതിയ തളിർത്ത് പുതിയ ഇലകളായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത് ചാമ്പയാണ്. ഇത് ചാമ്പയൊക്കെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം കണ്ടോ നല്ല തളിർത്ത് പുതിയ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്. അതേപോലെ നമ്മുടെ കൊയ്യാക്ക, മാവ് അതൊക്കെ നമ്മൾ ഇന്ന് വെട്ടിക്കളഞ്ഞായിരുന്നു നമ്മൾ മഴക്കാലം തുടങ്ങുന്ന സമയത്ത്. അപ്പം അതൊക്കെ തളർത്ത് ഇതാ പുതിയ നാമ്പുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ മൾബറി ചെടി കണ്ടോ, ഇതിൻ്റെ ഇല കൊണ്ട് നമുക്കൊരു തോരൻ വെക്കാനാണ് പ്ലാന്. അപ്പോൾ നമ്മളതിൻ്റെ ഓരോ തളിർത്ത ഇലകളാണ് നമ്മളത് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. വലിയ മൂത്ത ഇലകളൊന്നും ഇതിന് തോരൻ വെക്കാൻ വേണ്ടി എടുക്കാൻ പാടില്ല. ചെറിയ മൾബറിയൊക്കെ കായ്ച്ചിട്ടുണ്ട് കണ്ടോ, അതൊക്കെ ഓരോ മൾബറികളൊക്കെ നമ്മുടെ തണ്ടുകളിലൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ തോരൻ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ തളിർത്ത ഇലകളെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾക്ക് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ, അതായത് നമ്മളുടെ മൾബറി ചെടികളുണ്ട്, എത്ര എണ്ണം പൂത്തിരിക്കുന്നത് കണ്ടോ. നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്ത് ഇട്ടതിന് ശേഷം കേട്ടോ നന്നായിട്ട് കായ്ച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മൾബറി ചെടികൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് പോട്ടിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് ഹൈറ്റ് വരാതെ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹൈറ്റ് വരുന്നതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മളതിൽ ബുഷിയായിട്ട് വരികയും കൂടുതൽ മൾബറി തൈ. അപ്പോൾ നമുക്കിപ്പോൾ നമ്മളുടെ കാര്യത്തിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ കട്ട് ചെയ്തെടുക്കാം കേട്ടോ ഇലകളൊക്കെ. അപ്പോൾ കണ്ടോ, ഈ തളിർത്ത ഇലകളായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. ഒരുപാട് മൂത്ത ഇലകൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിന് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതേപോലെ നമ്മൾ ഈ പിന്തലകൾ, അതായത് തലപ്പിലത്തെ ഇലകൾ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനും അതിനു വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട് കണ്ടോ. നമ്മുടെ മീനും മൾബറിയുടെ ഇല കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മീനൊന്നും എന്താ ഉണ്ടാക്കുന്ന അറിയോ? മൾബറിയുടെ ഇല കൊണ്ടില്ലേ ഒരു തോരനാണ്, മാസമല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിന് നല്ല പച്ചിലകൾ കഴിച്ച് നമുക്ക് എന്താണ് ആരോഗ്യത്തോടെ പറ, ആരോഗ്യത്തോടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ എന്താ കയ്യിൽ മീനത്?
പാരമ്പര്യമല്ല.
മൾബറി ഇല. ഇത് എന്തിനാണെന്നറിയോ? എന്തിനാണ് പറഞ്ഞോ?
തോരൻ. എന്തുണ്ടാക്കാനാണ്?
തോരൻ.
തോരൻ ഉണ്ടാക്കാൻ. നീ കഴിക്കുമോ ഇത്? കഴിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ മൾബറി ഇലയെല്ലാം നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ഏകദേശം ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
നിന്റെ കൈ തന്നാ മതി.
വേണം. അപ്പോൾ നമ്മൾ മൾബറിയുടെ ഇലകൾ തലപ്പിലെ ഇലകൾ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കത് കുറച്ച് കിട്ടിയുള്ളൂ. കാരണം അപ്പോൾ നമുക്ക് എല്ലാവർക്കും തികയില്ല തോരൻ വയ്ക്കുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ടുള്ള പയറിൻ്റെ ഇല കണ്ടോ? അപ്പോൾ പയറ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പയറുടെ ഇതേപോലത്തെ ഇല നമുക്ക് പിന്തലകൾ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതും രണ്ടും കൂടി മിക്സ് ചെയ്ത് വെക്കാനുണ്ടോ പ്ലാന്. അപ്പോൾ ഇതേപോലെ നമ്മളുടെ ടെറസിൻ്റെ മേലെ കൃഷി ചെയ്തിട്ടുള്ള അപ്പോൾ എല്ലാ കൃഷി രീതി ചെയ്യുമ്പോഴും നമ്മളുടെ മീനുവിനെയും കൂട്ടുന്നുണ്ട്. കാരണം ചെറിയ കുട്ടികൾ കൃഷി എന്താണെന്ന് അറിഞ്ഞ് വളരണം. ഇന്നത്തെ ജനറേഷൻ എന്ന് പറയുന്നത് കൃഷിയിലോട്ട് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കൃഷിയുടെ പ്രാധാന്യം എന്താണെന്നും അതെങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പം നമ്മളുടെ ഇപ്പം ഇത്രയും കൃഷി ചെയ്ത് കണ്ടോ? അപ്പോൾ നമ്മളിപ്പോൾ ഈ ചെണ്ടുമല്ലി കൃഷി ചെയ്ത പോലെ നമ്മുടെ പച്ചക്കറി കൃഷികളൊക്കെ ചെയ്യുമ്പോഴും നമ്മളുടെ മീനും അതിൽ ഇൻക്ലൂഡ് ആവാറുണ്ട്. നമ്മളിപ്പോൾ ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്നതും ഈ ചെണ്ടുമല്ലി ചെടികൾ മാക്സിമം വെച്ചിരിക്കുന്നത് മീനുമാണ്. നമ്മളുടെ ഓരോ തൈകളും നമ്മൾ ഗ്രോ ബാഗിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ ഇൻക്ലൂഡ് ആക്കുക, മാക്സിമം കൃഷിയിലോട്ട് വരുന്നതിന് വേണ്ടിയിട്ട് അവരെ ഇൻക്ലൂഡ് ആക്കുക. അപ്പോൾ നല്ല വിഷം അടിക്കാത്ത പച്ചക്കറികൾ കഴിക്കുന്നതിന് വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇതാണ് നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ മാക്സിമം നമ്മളുടെ കൃഷിത്തോട്ടത്തിൽ എല്ലാ പണികളും നമ്മളുടെ കൂടെ മീൻ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ പച്ചിലകൾ നമ്മൾ വലിച്ച് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്ത് അവരെ അതുകൊണ്ട് കഴിപ്പിക്കുക. അപ്പോൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക. ഇപ്പോൾ നമ്മളത് പയറ് എടുക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ ഇതിൻ്റെ ഇലകൾ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ മുകളിൽ ചെണ്ടുമല്ലി വെച്ചുകൊണ്ട് തന്നെ നമ്മളത് ഫില്ലായി, എല്ലാ സ്ഥലം ഫില്ലായി. അപ്പോൾ നമ്മൾ പയറ് ഇല വലിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മളിവിടെ ഇതേപോലെ ചെറിയ പോട്ടിൽ വെച്ചിരിക്കുന്നത്. നമുക്കിതിൽ പയറൊന്നും കിട്ടില്ല, കാരണം അത്ര ചെറിയ പോട്ടായതുകൊണ്ട് പയർ നമുക്ക് വലിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ പയറുടെ ഇല കിട്ടുന്നതിന് വേണ്ടി മാത്രം നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊന്നും നമുക്ക് അത്യാവശ്യമായിട്ട് വലിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്തതിന് ശേഷം നന്നായി വാഷ് ചെയ്യണം. കാരണം നമ്മൾ മേലെ വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ ഇലയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് ഈ ഇലയെ നമ്മൾ ചീരയൊക്കെ അരിയുന്ന പോലെ തന്നെ നമുക്കിതും അരിഞ്ഞ് തോരൻ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ഇല നല്ല കട്ട് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയുള്ളി അഥവാ കുച്ചുള്ളി എന്ന് പറയുന്നത് ഇതിപ്പോൾ ഒരു 5-10 എടുത്താൽ മതി. അതേപോലെ നമ്മൾ നല്ല വെളുത്ത മുളകാണ്, അതായത് അരിമുളക് എന്നറിയപ്പെടുന്ന വെള്ളക്കാന്താരി മുളക് ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇടാം. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ ചിരവിയത്. ഇതാണ് നമ്മളിതിലേക്ക് മെയിനായിട്ട് ഇടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്.
അടുത്തതായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടി, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമ്മുടെ ഈ പച്ചിലയുടെ തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും ഈ ഇതേപോലെ നല്ല പച്ചിലകൾ വെക്കുമ്പോഴും ഇതെല്ലാം അടുപ്പത്ത് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു നമ്മളൊരു നാടൻ ഫീല് കിട്ടുകയുള്ളൂ, അതിൻ്റെ രുചിയും കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒഴിച്ചോ. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മൂത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ഫ്രൈ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് മുളകിട്ട് കൊടുക്കാം. വെള്ളക്കാന്താരി ഇട്ട് കൊടുക്കണ്ടേ. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഈ മൺചട്ടിയിൽ വെക്കുന്നുണ്ടുള്ള ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ എന്തുണ്ടാക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക ഒരു നല്ലൊരു വാസനയാണ്, ശരിക്കും നല്ല ടേസ്റ്റി ഫീൽ കിട്ടും. നമ്മളിപ്പോൾ വയ്ക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും, നല്ല ഫ്ലേവറാണ് നമുക്ക് വരുന്നത്. നമുക്കതിന് ശേഷം നമ്മൾ ചെറിയ വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരുപാട് തേങ്ങ ഇട്ടൊന്ന് ഫ്രൈ ചെയ്യിപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അതിന് മുമ്പ് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി, തേങ്ങ ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ മൾബറി ഇലയും പയറിലയും നമുക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അത് രണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് തേങ്ങ ഇരുന്ന് മൂക്കരുത്, നമുക്ക് ഒരു ഡ്രൈ ഫീൽ കിട്ടും, നമുക്കത് ടേസ്റ്റ് കിട്ടില്ല.
നമുക്ക് ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ച മൾബറി ഇലയും പയറിലയും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഇളക്കി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ്, മാക്സിമം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഒരുപാട് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. ഇതിൽ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇലയിൽ തന്നെ നമുക്ക് വെള്ളം കിട്ടും. അപ്പോൾ വെള്ളം ഇല്ലാതെയാണ് നമ്മൾ അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് വാടി വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കണ്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടതിന് ശേഷം നന്നായി ഇളക്കി ഒന്ന് 5 മിനിറ്റ് അടച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. തീ കത്തിക്കരുത്, ഒരു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് നമ്മളത് 5 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി വിടാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ അടച്ച് വെച്ച് ശ്രദ്ധിക്കാതിരിക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ അത്ര പെട്ടെന്ന് അടി പിടിച്ച് പോകില്ല. മൺചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം അടി പിടിക്കാതെ ഇടയ്ക്കൊരു ഇപ്പം നമ്മൾ ചീരയൊക്കെ വെക്കുന്നുണ്ടല്ലോ, ഈ ചീര വെക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ വേവ് ഇതിനാവശ്യമാണ് മൾബറിയിലെ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മളൊരു 5-10 മിനിറ്റിനുള്ളിൽ നമുക്കത് എടുക്കാം. ഇപ്പം നമ്മൾ ചീര വേവിക്കുന്ന പോലെയല്ല, അതിന് കുറച്ച് കൂടുതൽ വേവ് ആവശ്യമായിട്ടുള്ള ഇലയാണ് മൾബറി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നന്നായിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ 5-10 മിനിറ്റ് വെച്ച് നന്നായി കുക്ക് ചെയ്യുക. നമുക്ക് ചീര വേവിക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ എന്നതിന് വേവിച്ച് കിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കുക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല കഞ്ഞിയുടെ കൂടെയോ നല്ല ചോറുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ നമ്മളുടെ ഇനി പുതിയ വീഡിയോയും പുതിയ കാഴ്ചകളായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് കാണുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, എല്ലാവരിലും എത്തിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മളുടെ വീഡിയോ മാക്സിമം കാണുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പ്രത്യേകിച്ച് ലൈക്കും കമൻറ്റും ഇടണേ.